അപ്പോൾ ഏത് പ്രായത്തിലുള്ള വ്യക്തിയാണെങ്കിലും ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എല്ലായ്പ്പോഴും മരുന്നുകൾ ആശ്രയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ തന്നെ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ ഈ ഒരു പ്രശ്നം നമുക്ക് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്നതാണ്. ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനമായും നമ്മൾ മൂന്ന് കാര്യങ്ങളിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. ഒന്ന് ജീവിത രീതി, രണ്ടാമത്തേത് നമ്മുടെ ആഹാര രീതി, മൂന്നാമത്തേത് മറ്റുള്ളവ. അപ്പൊ ജീവിത രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യത്തേതും അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒന്നാണ് വ്യായാമം. സ്ഥിരമായി വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുക മാത്രമല്ല, നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നല്ല മാനസികാവസ്ഥയായിരിക്കും നമുക്ക് ഉടനീളം ഉണ്ടാവുക. നമുക്ക് നല്ലൊരു മാനസികാവസ്ഥയാണ് ഉള്ളതെങ്കിൽ വളരെയധികം നമ്മൾ റൊമാൻറ്റിക് ആയിരിക്കുകയും ലൈംഗികപരമായിട്ടുള്ള താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഏത് പ്രായത്തിലുള്ള വ്യക്തിയാണെങ്കിലും ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എല്ലായ്പ്പോഴും മരുന്നുകൾ ആശ്രയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ തന്നെ കുറച്ചൊക്കെ മാറ്റം.